Shikha final year പകുതി ആയപ്പോഴാണ് അർജന്റായിട്ട് നാട്ടിലേക്ക് പോവണമെന്ന് അവൾ പറഞ്ഞത്. ഞങ്ങൾ അപ്പോൾ PG ചെയ്യുമായിരുന്നു. 2 ദിവസത്തിനുള്ളിൽ തിരികെ വരുമെന്ന് പറഞ്ഞവൾ ഒരാഴ്ചയായിട്ടും വന്നില്ല. ആദ്യത്തെ 2 ദിവസം അവൾ നന്ദുവിനെ വിളിക്കുമായിരുന്നു. പിന്നെ അതുമില്ലാതായി. അങ്ങോട്ട് വിളിക്കുമ്പോൾ എല്ലാം പരിധിക്ക് പുറത്തുനിന്ന് മറുപടി. അവൾക്ക് എന്തു പറ്റിയെന്നറിയാതെ നന്ദു ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായി. ഒടുവിൽ അവളെ അന്വേഷിച്ച് മുംബൈ വരെ പോകാൻ ഞങ്ങൾ തീരുമാനിച്ചു. അതിന് തലേ ദിവസം രാത്രിയിൽ നന്ദു എന്നെ വിളിച്ചു. നമുക്ക് നാളെ തന്നെ പോകാം നന്ദു, നീ സമാധാനമായിട്ട് ഉറങ്ങ്. അതല്ല ജിത്തു, ഞാൻ വേറൊരു കാര്യം പറയാനാ വിളിച്ചത്. എന്താടാ, എന്തു പറ്റി? എന്താ നിന്റെ ശബ്ദത്തിന് വല്ലാതിരിക്കുന്നേ? എടാ, ഷിക എന്നെ വിളിച്ചു, അവൾ ഇവിടെ ഉണ്ട്, ഞാൻ അവളെ കാണാൻ പോകുവാ. എടാ, ഈ രാത്രിയിലോ? നീ അവിടെ നിൽക്ക്, ഞാൻ ദാ വരുന്നു. വേണ്ടടാ, ഞാൻ പോയിട്ട് വരാം. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് നിന്നോട് പറയാനുണ്ട്, അത് ഞാൻ വന്നിട്ട് പറയാം. തിരിച്ച് ഞാൻ എന്തെങ്കിലും പറയുന്നതിന് മുൻപ് കോള് കട്ടായി. എനിക്കാണെങ്കിൽ കിടന്നിട്ടൊരു സമാധാനവും കിട്ടുന്നില്ല. എന്തോ ആപത്ത് വരുന്നത് പോലെ. നന്ദുവിനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ടെൻഷൻ കാരണം അമ്മയെ വിളിച്ചപ്പോൾ ഏതോ ഒരു ഫ്രണ്ടിനെ കാണാൻ അവൻ പോയെന്ന് പറഞ്ഞു. അവനെ ഒറ്റയ്ക്ക് വിടാൻ തോന്നിയ നിമിഷത്തെ ശപിച്ചുകൊണ്ട് ഞാൻ എഴുന്നേറ്റു. കാറെടുത്ത് അവനെയും തിരക്കി ഞാൻ ഇറങ്ങി. ഇടയ്ക്ക് വിളിക്കുമ്പോൾ ഒക്കെ റിങ് ചെയ്യുന്നതല്ലാതെ അവൻ എടുക്കുന്നില്ല. അപ്പോഴാണ് അമ്പലത്തിന് മുൻപിൽ അവൻ്റെ ബൈക്ക് കിടക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ തന്നെ നന്ദുവിന് എന്തോ അപകടം പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് ബോധ്യമായി. ഇനി ഒന്നും ആലോചിച്ച് നിൽക്കാൻ സമയവുമില്ല. ഉടനെ തന്നെ സിദ്ധു അളിയനെ വിളിച്ച് നന്ദുവിൻ്റെ ഫോൺ ട്രേസ് ചെയ്യാൻ പറഞ്ഞു. അല്പസമയം കഴിഞ്ഞപ്പോൾ അളിയൻ തിരികെ വിളിച്ചു. അവർ പറഞ്ഞ റൂട്ടിലൂടെ ഞാൻ കാർ പായിച്ചു. എത്ര ദൂരം പിന്നിട്ടു എന്നെനിക്കറിയില്ല. ശരീരത്തിന്റെ തളർച്ചയേക്കാൾ എനിക്ക് പ്രാധാന്യം നന്ദുവിന്റെ രക്ഷയായിരുന്നു. ഒടുവിൽ സിഗ്നൽ സ്റ്റക്കായ ആ സ്ഥലത്ത് ഞാൻ കാറ് നിർത്തി. ഒരു ഒറ്റപ്പെട്ട പ്രദേശമായിരുന്നു അത്. തമിഴ്നാട് ബോർഡറാണ് അടുത്തത്. ഇവിടെ എവിടെയോ എൻ്റെ നന്ദുണ്ട്. സകല ദൈവങ്ങളെയും മനസ്സിൽ പ്രാർത്ഥിച്ച് ഞാൻ നടന്നു. പൊട്ടി വീഴാറായ ഒരു കെട്ടിടത്തിന്റെ മുന്നിലെത്തിയപ്പോൾ എൻ്റെ ഹൃദയം വല്ലാതെ ഇടിച്ചു. എൻ്റെ പ്രാണൻ അതിനുള്ളിൽ പിടയുന്നത് പോലെ ഒരു തോന്നൽ. രണ്ടും കൽപ്പിച്ച് ഞാൻ അങ്ങോട്ടേക്ക് ചെന്നു. അവിടെ പുറത്ത് ഒരു വാഗണർ കിടപ്പുണ്ടായിരുന്നു. അകത്തേക്ക് കയറിയ ഞാൻ കണ്ടത് എൻ്റെ ചങ്ക് തകർക്കുന്ന കാഴ്ചയായിരുന്നു. കൈ പിറകിൽ കെട്ടിയ നിലയിൽ മുട്ടുകാലിൽ ഇരിക്കുക എൻ്റെ നന്ദു. അവൻ്റെ ശരീരം മുഴുവനും രക്തത്തിൽ കുളിച്ചിരിക്കുന്നു. അവിടെ ഉണ്ടായിരുന്നവരെല്ലാവരും മുഖംമൂടി ധരിച്ചിരിക്കുന്നത് കൊണ്ട് എനിക്കാരെയും തിരിച്ചറിയാനും പറ്റിയില്ല. നന്ദു എന്ന് വിളിച്ചുകൊണ്ട് ഞാൻ അവനരികിലേക്ക് ചെന്നതും എൻ്റെ തലയിൽ ശക്തമായി ആരോ അടിച്ചു.
തല വെട്ടിപ്പൊളിയുന്നത് പോലെ തോന്നിയെങ്കിലും ഞാൻ നന്ദുവിനെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും അടുത്ത അടി എൻ്റെ തലയിൽ കൊണ്ടിരുന്നു. നിലത്തേക്ക് ഞാൻ വീഴുമ്പോൾ കണ്ടു ദയനീയമായി നന്ദു എന്നെ നോക്കുന്നത്. എന്തിനാടാ വന്നത് എന്ന ചോദ്യം അവൻ്റെ ആ നോട്ടത്തിലുണ്ടായിരുന്നു. രണ്ടുപേര് വന്നെൻ്റെ തല പൊക്കി പിടിച്ച് ഞാൻ നോക്കിയപ്പോഴേക്കും മറ്റൊരാൾ നന്ദുവിൻ്റെ വയറിൽ ആഞ്ഞു കുത്തിയിരുന്നു. ഒന്നല്ല, പലതവണ. ഒന്നും ചെയ്യാൻ പറ്റാതെ ഉറക്കെ കരഞ്ഞുകൊണ്ട് ഞാനിരുന്നു. അവസാനമായി ആ കണ്ണുകൾ അടയുമ്പോൾ എൻ്റെ നന്ദുവിൻ്റെ കണ്ണിൽ നിറഞ്ഞു നിന്നിരുന്നത് എൻ്റെ മുഖമായിരുന്നു. അപ്പോഴും അവൻ്റെ വാക്കുകൾ എൻ്റെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. എന്തിനാടാ വന്നത്? അവസാന നിമിഷം പോലും എൻ്റെ സുരക്ഷയെ ഓർത്തായിരുന്നു അവൻ്റെ പേടി. ആ അവനെ രക്ഷിക്കാൻ എനിക്ക് പറ്റിയില്ല. എൻ്റെ കൺമുന്നിലിട്ട് എൻ്റെ പ്രാണനെ അവർ. ദൂരേക്ക് മിഴികൾ പായിച്ചിരിക്കുന്ന ശിവേട്ടനെ ഞാൻ അത്ഭുതത്തോടെ നോക്കി. കണ്ണ് നിറഞ്ഞിരിപ്പുണ്ട്. പക്ഷേ ഒരു തുള്ളി പോലും താഴേക്ക് പതിക്കരുതെന്ന വാശിയുള്ളതുപോലെ അവ ആ കൺകോളിൽ പറ്റിച്ചേർന്നിരുന്നു. ഒരു പ്രണയനഷ്ടം പ്രതീക്ഷിച്ചാണ് ശിവേട്ടന് പറയാനുള്ളത് ഞാൻ കേട്ടു തുടങ്ങിയത്. എന്നാൽ ഒരു ശ്വാസം പോലെ കഴിഞ്ഞിരുന്ന പ്രാണന്റെ പാതിയായ സൗഹൃദത്തെ കൺമുന്നിൽ നഷ്ടപ്പെട്ട ഒരു ശിവയെയാണ് ഞാൻ കണ്ടത്. എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അല്ലെങ്കിൽ തന്നെ വെറും വാക്കുകൾ കൊണ്ട് മായ്ക്കാൻ പറ്റുന്ന മുറിവല്ലല്ലോ ആ മനസ്സിലുള്ളത്. ഇനിയും ഒരുപാട് സംശയങ്ങൾ എനിക്കുണ്ട്. പക്ഷേ അതൊന്നും ചോദിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ. ഗൗരി, എന്ത് തോന്നുന്നു നിനക്ക്? സോറി. എന്തിനാടോ? ഇങ്ങനെ ഒരു കഥ ശിവേട്ടന് പറയാനുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അതറിയാതെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചില്ലേ? നിന്നെ ഞാൻ കുറ്റം പറയില്ല ഗൗരി. പലതവണ നിന്നോടെങ്കിലും എല്ലാം പറയണമെന്ന് കരുതിയതാ. പക്ഷേ അപ്പോ നന്ദുവേട്ടൻ മരിച്ച കാര്യം മറ്റാർക്കും അറിയില്ലേ ശിവേട്ടാ? ഇല്ല. എന്താ ശിവേട്ട ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എല്ലാം മനസ്സിലാക്കി തരാം. അതിനു മുൻപ് നമുക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ? രാവിലെ തുടങ്ങിയ കഥ പറച്ചിലല്ലേ? ശിവേട്ടൻ പറഞ്ഞപ്പോഴാണ് ഉച്ചയായത് ഞാൻ അറിയുന്നത്. ഇപ്പോൾ ചെറുതായിട്ട് വിശപ്പ് തുടങ്ങി. തിരികെ ഹോട്ടലിൽ വന്ന് ഫുഡ് കഴിക്കുമ്പോൾ അറിയാതെ എൻ്റെ കണ്ണുകൾ ശിവേട്ടിലേക്ക് എത്തി. ഇടയ്ക്ക് ആ നോട്ടം എന്നിലേക്ക് പതിഞ്ഞപ്പോൾ ഞാൻ കുനിഞ്ഞ് ഫുഡിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി. കൈ കഴുകിക്കൊണ്ട് നിന്നപ്പോഴാണ് ശിവേട്ടന് കോള് വരുന്നത്. സംസാരത്തിൽ നിന്ന് അത് മുത്തശ്ശിയാണെന്ന് മനസ്സിലായി. ഫോൺ എൻ്റെ കയ്യിൽ തന്നിട്ട് ശിവേട്ടൻ കൈ കഴുകാൻ പോയി. മുത്തശ്ശിയോട് സംസാരിച്ച് ഫോൺ വെച്ചപ്പോഴാണ് വാൾപേപ്പർ ഞാൻ ശ്രദ്ധിക്കുന്നത്. കല്യാണ സമയത്ത് ശിവേട്ടൻ എനിക്ക് സിന്ദൂരം തൊടുന്ന ഒരു ഫോട്ടോ ആയിരുന്നു. കണ്ണടച്ച് തൊഴുതുകൊണ്ടാണ് ഞാനിരിക്കുന്നത്. പക്ഷേ ശിവേട്ടൻ്റെ നോട്ടം എൻ്റെ മുഖത്ത് തന്നെയായിരുന്നു. ഒരു പുഞ്ചിരി ആ ചുണ്ടിലുണ്ടോ? പക്ഷേ ഞാനന്ന് നോക്കിയപ്പോൾ ആളിതിലൊന്നും താല്പര്യമില്ലാത്തതുപോലെ ഇരിക്കുമായിരുന്നല്ലോ. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് എക്കോ പോയിന്റിലേക്കാണ്. താഴ്വരയുടെ മനോഹര ദൃശ്യം കണ്ണിനും മനസ്സിനും ഒരുപോലെ സമാധാനം നൽകുന്നതായിരുന്നു.
ആ കുളിര് ഏറ്റുവാങ്ങിക്കൊണ്ട് ശിവേട്ടൻ ബാക്കി പറഞ്ഞു തുടങ്ങി. തലയ്ക്ക് ശക്തമായ അടികിട്ടിയിട്ടും എൻ്റെ ബോധം മറഞ്ഞിരുന്നില്ല. ഒന്ന് അനങ്ങാൻ പറ്റിയില്ലെങ്കിലും നേരത്തെ ചില ശബ്ദങ്ങൾ ഞാൻ കേട്ടിരുന്നു. അപ്പോഴേക്കും അവന്മാര് നന്ദുവിനെ പുറത്തു കിടന്നിരുന്ന വാഗണറിലേക്ക് മാറ്റിയിരുന്നു. എന്നെ വലിച്ചിഴച്ച് അകത്തെ മുറിയിലേക്ക് കിടത്തി. ഉദ്ദേശിച്ചത് നടപ്പിലായതിന്റെ സന്തോഷത്തിലോ അതോ തങ്ങളെ മറ്റാരും തിരിച്ചറിയില്ലെന്ന വിശ്വാസത്തിലോ അവർ മുഖം മറച്ചിരുന്ന തുണി മാറ്റി. ആയാസപ്പെട്ട് ഞാൻ എൻ്റെ കണ്ണു തുറന്നു. കാരണം എൻ്റെ മനസ്സിൽ അപ്പോൾ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ നന്ദുവിനെ ഇല്ലാതാക്കിയവന്മാരെ തിരിച്ചറിയണം. പക്ഷേ അവരാരെയും ഞാൻ മുമ്പ് കണ്ടിട്ടില്ല. പിന്നെ എന്തിനു വേണ്ടിയാണ് അവർ ഈ ക്രൂരത ചെയ്തത്? ഇടയ്ക്കെപ്പോഴോ എൻ്റെ ബോധം മറഞ്ഞു. പിന്നീട് കണ്ണു തുറക്കുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. തൊട്ടടുത്ത് അച്ചമ്മയും ശ്രേയയും നന്ദുവിൻ്റെ അമ്മയും ഉണ്ടായിരുന്നു. ആർത്തിരുമ്പുന്ന സങ്കടം ഉള്ളിലൊതുക്കി ഞാൻ ഭാവഭേദമില്ലാതെ കിടന്നു. എന്താ മോനെ ഇതൊക്കെ? ആരോടും പറയാതെ നീ എങ്ങോട്ടാ പോയത്? ആരാ നിന്നെ ഉപദ്രവിച്ചത്? അനന്തൂട്ടൻ എവിടെ? ഒറ്റയടിക്കായിരുന്നു ഇത്രയും ചോദ്യങ്ങൾ. അച്ചമ്മ ചോദിച്ചതിനൊക്കെ എന്ത് മറുപടി കൊടുക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ നന്ദു, അവൻ്റെ കാര്യം ഞാൻ എങ്ങനെ ഇവരോട് പറയും? അവന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഈ അമ്മയുടെ മുഖത്ത് നോക്കി ഞാൻ എങ്ങനെ പറയും നന്ദു ഒരിക്കലും തിരിച്ചു വരില്ലെന്ന്? അപ്പോഴാണ് മരുന്ന് വാങ്ങി സച്ചി കയറി വന്നത്. ഡാ, എന്താ സംഭവിച്ചത്? അനന്തു എവിടെ? നീ എന്തെങ്കിലും ഒന്ന് പറ. എല്ലാവർക്കും ചോദിക്കാനുള്ളത് ഒരേ കാര്യം മാത്രം. എല്ലാത്തിനും ഉത്തരം കൊടുക്കേണ്ടത് ഞാനും. ശിവ, നിന്നോടാ ചോദിച്ചത്, ഇന്നലെ രാത്രിയിൽ എന്താ സംഭവിച്ചത്? സിദ്ധുവണിയെ എന്നെ വിളിച്ച് പറഞ്ഞത് പ്രകാരമാണ് ഞാൻ നിന്നെയും അനന്തുവിനെയും അന്വേഷിച്ചിറങ്ങിയത്. അമ്പലത്തിന് മുന്നിൽ നിന്നെ ബോധമില്ലാതെ കിടക്കുന്നത് കണ്ടപ്പോൾ ചങ്ക് തകർന്നു പോയി. ഈ നിമിഷം വരെ അനന്തുവിൻ്റെ ഒരു വിവരവുമില്ല. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? സച്ചി, നന്ദു, അവൻ അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോയേക്കുവാ. അപ്പോ വായിൽ വന്നത് എനിക്ക് പറയേണ്ടി വന്നു. പക്ഷേ അത് ഇക്കാലം അത്രയും ഞാൻ കൊണ്ടു നടക്കേണ്ട ഒരു കള്ളക്കഥയാകുമെന്ന് ഓർത്തില്ല. വീണ്ടും ഒരുപാട് ചോദ്യങ്ങൾ എനിക്ക് നേരെ വന്നപ്പോൾ ഓരോ കള്ളങ്ങൾ അവരോടെനിക്ക് പറയേണ്ടി വന്നു. നന്ദു അവൻ സ്നേഹിച്ച പെൺകുട്ടിയുമായി ഒളിച്ചോടിയെന്നും അതിന് സഹായിക്കാൻ പോയ എന്നെ അവളുടെ വീട്ടുകാർ തല്ലിയതാണെന്നുമൊക്കെ. എല്ലാം കേട്ട് കണ്ണു തുടയ്ക്കുന്ന അമ്മയോട് മൗനമായി 1000 തവണ ഞാൻ മാപ്പ് ചോദിച്ചു. അമ്മയുടെ കരച്ചിലിന്റെ ആക്കം കൂടിയപ്പോൾ അച്ഛമ്മ ശ്രേയയെ ഹോസ്പിറ്റൽ നിർത്തി അമ്മയെയും കൊണ്ട് വീട്ടിലേക്ക് പോയി. ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിച്ചതുകൊണ്ട് ഞാൻ ശ്രേയയും നിർബന്ധിച്ച് പറഞ്ഞു വിട്ടു. അപ്പോഴാണ് സച്ചി സംശയത്തോടെ എന്നെ നോക്കുന്നത് ശ്രദ്ധിച്ചത്. അവന് മുഖം കൊടുക്കാതെ ഞാൻ കറങ്ങുന്ന ഫാനും നോക്കി കിടന്നു. നിന്റെ കഥ ആ പാവങ്ങൾ വിശ്വസിച്ചു. ഇനി സത്യം പറ. ഞാൻ പറഞ്ഞല്ലോ നന്ദു. നിർത്തടാ. ഒന്നുമല്ലെങ്കിലും നിന്റെയൊക്കെ കൂടെ തന്നെയല്ലേ കഴിഞ്ഞ കുറേ വർഷമായിട്ട് ഞാനും ജീവിക്കുന്നത്. അനന്ത് സ്നേഹിച്ചത് ശിഖയാണ്. അവളിപ്പോ മുംബൈയിലാണ്. പിന്നെ ഏതവളുടെ കൂടെയാടാ അവൻ ഒളിച്ചോടിയത്? മരണത്തിന്റെ കൂടെ. എന്തോന്ന്? തലക്ക് അടി കിട്ടിയപ്പോ നിന്റെ റിലേ അടിച്ചു പോയോ? ഒടുക്കമെല്ലാം സച്ചിയോട് പറഞ്ഞു. കേട്ടത് വിശ്വസിക്കാനാവാതെ അവൻ പിന്നോക്കം നീങ്ങി. എന്നിട്ടൊരു പൊട്ടിക്കരച്ചിലോടെ നിലത്തേക്കിരുന്നു. ഞാനും കരയുകയായിരുന്നു. പിന്നീട് ഞാൻ പറഞ്ഞ കള്ളക്കഥ അവനും ഏറ്റു പറഞ്ഞു.
അവളുടെ വീട്ടുകാരെ പേടിച്ചാണ് അവൻ എവിടെയാണെന്നും അമ്മയെ വിളിക്കാത്തതെന്നുമൊക്കെ പറഞ്ഞു. വീട്ടുകാരെ ഞങ്ങൾ വിശ്വസിപ്പിച്ചു. ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങി ഞങ്ങൾ ആദ്യം അന്വേഷിച്ചത് ഷികയെക്കുറിച്ചാണ്. അന്ന് അവളെ കാണാനെന്നും പറഞ്ഞാണ് നന്ദു പോയത്. പക്ഷെ അവളെക്കുറിച്ചൊരു സൂചനയും കിട്ടിയില്ല. പിന്നീട് എൻ്റെ നന്ദുവിനെ ഇല്ലാതാക്കിയവന്മാരെ തപ്പിയിറങ്ങി. പാതി മയക്കത്തിലാണെങ്കിൽ പോലും അവൻ്റെയൊക്കെ മുഖം എൻ്റെ മനസ്സിൽ ഞാൻ നല്ലതുപോലെ പതിപ്പിച്ചിരുന്നു. ഒടുവിൽ അവന്മാരെ ഞങ്ങൾക്ക് കണ്ടുകിട്ടി. ഓരോ അടി കൊടുക്കുമ്പോഴും ചിരിക്കുന്ന നന്ദുവിൻ്റെ മുഖവും ഒപ്പം അവസാനമായി അവൻ എന്നെ നോക്കിയ നോട്ടവും മനസ്സിലേക്ക് വരും. അതോടെ അവന്മാരുടെ നിലവിളി ഉയരുന്ന തരത്തിൽ ഞങ്ങൾ കലി തീർത്തു. മരണം മുന്നിൽ കണ്ടിട്ട് പോലും ആർക്കു വേണ്ടിയാണ് അത് ചെയ്തതെന്ന് അവർ പറഞ്ഞില്ല. സഹി കെട്ടപ്പോ ഒരു ആക്സിഡന്റ് എന്ന രീതിയിൽ അവന്മാരെ ഞങ്ങളങ്ങ് തീർത്തു. നന്ദുവിന് കിട്ടിയ ആദ്യത്തെ നീതി അതായിരുന്നു. യഥാർത്ഥ ശത്രുക്കളെ തേടി പിന്നെയും ഞങ്ങൾ ഇറങ്ങി. ഒരു തുമ്പ് പോലും കിട്ടിയില്ല. എല്ലാ സംശയങ്ങളും ചെന്ന് അവസാനിക്കുന്നത് ഷികയിലാണ്. മുംബൈയിലെ അവളുടെ അഡ്രസ്സിൽ മറ്റാരോ ആണ് താമസിക്കുന്നതെന്നറിഞ്ഞു. അതോടെ അവളും ഒരു ചോദ്യചിഹ്നമായി. കൂടെ നിന്ന് ചതിക്കുകയായിരുന്നോ അതോ മറ്റാരുടെയെങ്കിലും ചതിയിൽ അവളും അകപ്പെട്ടു പോയിരുന്നോ? നന്ദുവിന്റെ നഷ്ടം അമ്മയെ ആകെ തളർത്തി. ഊണും ഉറക്കവുമില്ലാതെ അവന്റെ വിളിയും കാത്ത് ആ പാവം ഇരുന്നു. ഞങ്ങളുടെ കൂടെ വന്ന് താമസിക്കാൻ അച്ഛൻ ഒരുപാട് നിർബന്ധിച്ചെങ്കിലും അമ്മ അതൊക്കെ നിരസിച്ചു. കാത്തിരിപ്പ് ആസ്ഥാനത്തായപ്പോൾ അമ്മ അവരുടെ നാട്ടിലേക്ക് തിരികെ പോയി. ഒരു കണക്കിന് അത് നന്നായി. അവിടെ അമ്മയുടെ ബന്ധുക്കളൊക്കെ ഉണ്ട്. അപ്പോഴും എല്ലാം ഉള്ളിലൊതുക്കി പുറമേ ചിരിച്ചുകൊണ്ട് ഞാനും സച്ചിയും നിന്നു. ആ ഒരു അവസ്ഥയിൽ നിന്നും സച്ചി പെട്ടെന്ന് പുറത്തു വന്നു. എനിക്കതത്ര എളുപ്പമല്ലായിരുന്നു. എൻ്റെ ശ്വാസം പോലും നന്ദുവായിരുന്നു. എൻ്റെ റൂം മുഴുവനും അവൻ്റെ ഓർമ്മകളാണ്. എൻ്റെ സമനില തെറ്റുമെന്ന സാഹചര്യം വന്നപ്പോൾ സച്ചിയായിട്ടാണ് എൻ്റെ റൂം മാറണമെന്ന് പറഞ്ഞത്. പിന്നീട് ഒറ്റയ്ക്കിരിക്കാൻ തോന്നുമ്പോൾ മാത്രം ഞാൻ ആ മുറിയിലേക്ക് പോകും. അവിടെ എൻ്റെ നന്ദുവുണ്ട്, അവൻ്റെ കളിച്ചിരികളുണ്ട്. നന്ദുവിൻ്റെ അഭാവം എന്നെ വല്ലാതെ ബാധിക്കുന്നുണ്ടെന്നും അതുകൊണ്ട് അവനെക്കുറിച്ച് ആരും സംസാരിക്കരുതെന്നും സച്ചി അച്ചമ്മയോടും മറ്റും പറഞ്ഞു. അത് എനിക്കൊരു ആശ്വാസമായിരുന്നു. പിന്നെ ഈ നിമിഷം വരെ ആരും നന്ദുവിൻ്റെ പേര് പോലും പറഞ്ഞിട്ടില്ല. കാലം കടന്നുപോയി. നന്ദു എവിടെയോ ഉണ്ടെന്ന് വിശ്വസിച്ച് എല്ലാവരും അവനെ മറന്നു തുടങ്ങി. അവനെ എനിക്ക് നഷ്ടപ്പെട്ട ആ നശിച്ച ദിവസം ഞാൻ സച്ചിയെയും കൂട്ടി അമ്മയെ കാണാൻ പോകും. അന്ന് മുഴുവനും അമ്മയുടെ കൂടെയായിരിക്കും ഞങ്ങൾ രണ്ടുപേരും. അമ്മയുടെ കണ്ണീരിന് കൂട്ടാകും. അവൻ സ്നേഹിച്ച പെണ്ണിന്റെ വീട്ടുകാർ അമ്മയെ അപായപ്പെടുത്തുന്നു പേടിച്ചാണ് അവൻ അകന്നു നിൽക്കുന്നതെന്ന് പറഞ്ഞ് ആ പാവത്തിനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കും. തിരികെ വരുന്നതിന് മുൻപ് ബോധം മറയുന്നത് വരെ കുടിക്കും. നീ ഒരുത്തി എൻ്റെ ജീവിതത്തിൽ ഉണ്ടെന്ന് ഓർക്കാതെ ഇത്തവണയും ഞാൻ കുടിച്ചിട്ടാണ് വന്നത്. ശിവേട്ടൻ പറഞ്ഞപ്പോൾ അന്നത്തെ ആ ദിവസമാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. എൻ്റെ നെഞ്ചോട് ചേർന്ന് കിടന്ന് കരഞ്ഞ ഒരു കുഞ്ഞിനെ പോലെ എനിക്ക് തോന്നി. നിന്നോട് എനിക്ക് വെറുപ്പൊന്നും ഇല്ലായിരുന്നു ഗൗരി. ഉള്ളിലെ സങ്കടം ആരും അറിയാതിരിക്കാൻ ഉണ്ടാക്കിയെടുത്ത വേഷമാണ് ഈ കലിപ്പൻ്റെ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് തല്ലുണ്ടാക്കുന്ന എന്നോട് ആരും അധികം അടുക്കാൻ വരില്ല. എനിക്കും അത് തന്നെയായിരുന്നു ആവശ്യം.
പക്ഷേ നീ അങ്ങനെയല്ലായിരുന്നു. എന്നെ തോൽപ്പിച്ചില്ല നീ. എന്തിനാടി നീ എന്നെ സ്നേഹിച്ചത്? എനിക്കൊരു താങ്ങായി മാറിയത് കൊണ്ടല്ലേ ഇപ്പോൾ എല്ലാം നിന്നോട് പറയേണ്ടി വന്നത്. അതുകൊണ്ട് മാത്രമാണോ എന്നോടെല്ലാം പറഞ്ഞത്? എനിക്ക് വേണമായിരുന്നു നിന്നെ. എല്ലാം തുറന്നു പറഞ്ഞ് എന്നെ പൂർണ്ണമായും മനസ്സിലാക്കുന്ന എൻ്റെ മാത്രം വായാടിയായിട്ട് എനിക്ക് നിന്നെ വേണമായിരുന്നു. അത് നമുക്ക് ആലോചിക്കാം. അതിനു മുൻപ് എനിക്കൊരു കാര്യം അറിയണം. ചെറിയൊരു കലിപ്പ് ടോണിൽ ഞാനത് പറഞ്ഞപ്പോൾ ശിവേട്ടൻ സംശയത്തോടെ എന്നെ ഒന്ന് നോക്കി. ഇനി എന്താണ് നിനക്കറിയേണ്ടത്? ആ പെണ്ണേതാ? ഏതു പെണ്ണ്? യൂണിഫോം ഇട്ട് വന്ന നിങ്ങളുടെ ക്രഷ്. ഓ, ഈ പെൺപിള്ളേരുടെ ഒരു കാര്യം. എത്ര സീരിയസ് കാര്യം പറഞ്ഞാലും അവരുടെ ചെറുക്കൻ്റെ വായിൽ നിന്നും വീണ ഏതെങ്കിലും പെണ്ണിൻ്റെ കാര്യം മാത്രം മറക്കില്ല. ഓ കഷ്ടം. ഇല്ല, മറക്കില്ല. അതുകൊണ്ടാണല്ലോ ചോദിച്ചത്. മര്യാദക്ക് പറ. എടി, അത് ഞാൻ ഇടയ്ക്ക് കാണുന്ന ഒരു കുട്ടി. നന്ദു പോയതിൽ പിന്നെ ഞാൻ അമ്പലത്തിൽ പോയിട്ടില്ല. ദേഷ്യമായിരുന്നു. മുടങ്ങാതെ ക്ഷേത്രത്തിൽ പോയിരുന്ന എൻ്റെ നന്ദുവിനെ എന്നിൽ നിന്ന് അകറ്റിയ ദൈവത്തിനോടുള്ള വിശ്വാസമൊക്കെ പോയിരുന്നു. അതോടെ പിന്നെ അവളെ കണ്ടിട്ടില്ല. അതിനെക്കുറിച്ച് ചിന്തിക്കാനും പോയിട്ടില്ല. ആ വാക്കുകൾ എനിക്കൊരു കുളിർമഴ പോലെ തോന്നി. ഈ കലിപ്പിനെ ആർക്കും വിട്ടുകൊടുക്കാതെ എനിക്ക് മാത്രമായിട്ട് സ്നേഹിക്കണമെന്ന ഭ്രാന്തമായ ചിന്ത എന്നിൽ നിറഞ്ഞത് ഞാൻ അറിഞ്ഞു. ഒരു പുഞ്ചിരിയോടെ മറ്റെങ്ങും നോക്കി നിൽക്കുന്ന ശിവേട്ടന്റെ കയ്യിൽ ഞാൻ എൻ്റെ കൈ കോർത്തു പിടിച്ചു. എന്നെ ഒന്ന് നോക്കിയിട്ട് ആളാ പിടിയൊന്ന് മുറുക്കി. ഇനിയൊരിക്കലും അകറ്റി നിർത്തില്ലെന്ന ഉറച്ച തീരുമാനത്തോടെ. മാട്ടുപ്പെട്ടി ഡാമും കാർമേലഗിരി എലിഫന്റ് പാർക്കും സന്ദർശിച്ച് ആഹാരം കഴിച്ച് റൂമിലെത്തിയപ്പോൾ രാത്രിയായി. രാവിലെ ഈ റൂമിൽ നിന്നിറങ്ങുമ്പോൾ താലികെട്ടിയ ബന്ധം മാത്രമേ ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലിപ്പോൾ ആ മനസ്സിൽ എനിക്കൊരു പ്രത്യേക സ്ഥാനമുണ്ട്. ശിവേട്ടൻ കുളിക്കാൻ കയറിയപ്പോൾ ഞാൻ ഫോണെടുത്ത് ഏട്ടനെ വിളിച്ചു. എൻ്റെ സംസാരത്തിൽ നിന്നും ശിവേട്ടൻ്റെ സാമീപ്യത്തിലെ മാറ്റം ഏട്ടന് മനസ്സിലായെന്ന് തോന്നുന്നു. ശിവേട്ടൻ ഇറങ്ങിയപ്പോൾ ഞാൻ ഡ്രസ്സുമെടുത്ത് ബാത്റൂമിലേക്ക് കയറി. തിരികെ ഇറങ്ങുമ്പോൾ ശിവേട്ടൻ പുറത്തെ കാഴ്ചകളും കണ്ട് ബാൽക്കണിയിൽ നിൽക്കുവാണ്. ഈ മനുഷ്യന് തണുക്കുന്നില്ലേ? ബാക്കിയുള്ളവർ മരവിച്ചൊരു പരുവമായി. ഒരു ജാക്കറ്റും എടുത്തിട്ട് ഞാനും ബാൽക്കണിയിലേക്ക് ഇറങ്ങി. നീ ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ ഗൗരി? ഇല്ലല്ലോ. എന്തേ? ചുമ്മാ ചോദിച്ചതാ. ആളുടെ മുഖത്തൊരു കള്ളച്ചിരിയുണ്ട്. കുറെ നേരം അത് നോക്കി നിന്നു. ശിവേട്ടൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ നോട്ടം മാറ്റി. ഓഫീസിലെ കാര്യം വിളിച്ചന്വേഷിക്കണമെന്ന് പറഞ്ഞ് ശിവേട്ടൻ ഫോണെടുത്ത് പുറത്തേക്ക് നടന്നു. ഈ പാതിരാത്രി വിളിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ നോക്കിയൊന്ന് ചിരിച്ചതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. ഞാൻ വീണ്ടും നിലാവി നോക്കി നിൽക്കാൻ തുടങ്ങി. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതും കരണ്ട് പോയി. ശിവേട്ടനാണെങ്കിൽ പുറത്തും. ഞാൻ അടിമുടി വിറയ്ക്കാൻ തുടങ്ങി. ഇൻവേർട്ടർ പോലും ഇല്ലാത്ത ഒരു റിസോർട്ടോ? ഇവിടെയാണെങ്കിൽ മെഴുകുതിരിയുമില്ല. ബാൽക്കണിയിൽ നിന്ന് ഞാൻ റൂമിലേക്ക് കയറി. അപ്പോഴാണ് ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ടത്. ശിവേട്ട. മറുപടിയില്ല. ശിവേട്ട കളിക്കല്ലേ, എനിക്ക് പേടിയാകുന്നുണ്ട്. എന്നിട്ടും അനക്കമൊന്നുമില്ല. എൻ്റെ ഹൃദയമിടിപ്പ് വേഗത്തിലായി. പെട്ടെന്ന് ഒരു ശബ്ദം കേട്ടു.